അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കേരള പോലീസിൻ്റെ ചിരി എന്ന ഒരു പുതിയ പ്രൊജക്റ്റുണ്ട്. കേരള കൗമുദി കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് നടത്തി, അതിനെക്കുറിച്ച് 4-ാം തീയതി പുറത്തുവിട്ട ഒരു ചെറിയ ആർട്ടിക്കിളുണ്ട്. കുട്ടികൾക്ക് പോലീസിൻ്റെ ആശ്വാസം എന്ന ടൈറ്റിലിൽ കൊടുത്തുകൊണ്ടാണ് അത് വന്നത്. എന്നിട്ട് ചിരിയിലേക്ക് വിളിച്ചവർ എന്ന പേരിൽ തിരുവനന്തപുരത്ത് നിന്ന് 5946 ആൾ, കൊല്ലത്ത് നിന്ന് 4924 ആൾ, പത്തനംതിട്ടയിൽ നിന്ന് 2688 ആൾ, ആലപ്പുഴയിൽ നിന്ന് 3901, കോട്ടയത്ത് നിന്ന് 3949. ഏറ്റവും കൂടുതലുള്ളത് തിരുവനന്തപുരമാണ്, ഏറ്റവും കുറവുള്ളത് കാസർഗോഡാണ്. കണ്ണൂരിൽ നിന്ന് 5524 ആൾ. ഇങ്ങനെ കണക്കുകൾ കൊടുത്തിരിക്കുകയാണ്. ഇതിൽ നമുക്ക് കാണാൻ കഴിയും, സങ്കടം പങ്കിടാൻ ആരുമില്ലെന്ന പരിഭവത്തിന് മുന്നിൽ പോലീസ് മനസ്സു തുറന്നപ്പോൾ ചിരി എന്ന ഒരു സംവിധാനത്തിലേക്ക് വിളിച്ചത് 59,630 കുട്ടികളാണ്. ഇതിൽ പലപ്പോഴും പറയുന്നത് ഏറ്റവും കൂടുതൽ വിളി വന്നത് പരീക്ഷാകാലത്താണ്, വീട്ടുകാരുടെ ബഹളം കലഹം ഒക്കെയാണ്. ഈ എന്തെല്ലാം പദ്ധതികളാണ് കുട്ടികളുടെ സംരക്ഷണത്തിനു വേണ്ടി യഥാർത്ഥത്തിൽ ഒരുക്കുന്നത്? നോക്കൂ നിങ്ങൾ, SPG school protection group എന്നുള്ള പേരിലൊരു സിസ്റ്റമുണ്ട്. ഈ സിസ്റ്റം പ്രധാനമായും പ്രവർത്തിക്കുന്നത് ലഹരിക്കെതിരിലാണ്. പക്ഷേ 1400 സ്കൂളുകളിൽ ലഹരി മാഫിയയുടെ വലക്കണ്ണികൾ വിരിച്ചിരിക്കുന്നു എന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഈ വാർത്തകളുടെ തൊട്ട് താഴെയാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം ആത്മഹത്യ ചെയ്യുന്ന കുട്ടികൾ, കഴിഞ്ഞ മണിക്കൂറിൽ കണ്ടൊരു വാർത്ത, TV-യുടെ റിമോട്ട് കൺട്രോളർ കൊടുക്കാത്തതിന് കുട്ടി ആത്മഹത്യ ചെയ്തു, മൊബൈൽ ഫോൺ കൊടുക്കാത്തതിന് കുട്ടി ആത്മഹത്യ ചെയ്തു. പോൺ അഡിക്ഷന് അകപ്പെട്ട കുട്ടികളുടെ എണ്ണം ഭീകരമായ എണ്ണമാണ്. വൃത്തികെട്ട വീഡിയോകൾ കണ്ടിരിക്കുക, സ്കൂൾ ചുമരുകളിൽ അതൊക്കെ എഴുതി വെക്കുക, അല്ലേ? ഇതിൻ്റെ മധ്യത്തിലേക്കാണ് യഥാർത്ഥത്തിൽ അധ്യാപകൻ പോകുന്നത്. ഈ അധ്യാപകൻ അധ്യാപിക പരസ്പരം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താ മാഷെ ചെയ്യുക എന്നാണ്. യഥാർത്ഥത്തിൽ ഓരോ മാറ്റവും ലോകത്ത് നടക്കുമ്പോഴൊക്കെ ആ മാറ്റങ്ങളുടെ മുഴുവൻ പ്രത്യാഘാതങ്ങൾ ഏറ്റവും ആദ്യം അനുഭവിക്കുന്നത് ക്ലാസ് മുറികളിലാണ്. KG class മുതൽ PG class വരെ പലപ്പോഴും പല നിലക്കുള്ള പ്രശ്നങ്ങളെയാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ വിസ്ഡം യൂത്ത് ഈ രംഗത്ത് കഴിഞ്ഞ 2-3 വർഷങ്ങളായി നടപ്പിലാക്കി വരുന്ന ഒരു വലിയ പദ്ധതിയാണ് KERALA TEACHERS CONFERENCE എന്ന ഒരു ഏകദിന പ്രോഗ്രാം. ജാതിമത വ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് അധ്യാപകർ ഒന്നിച്ചണിനിരക്കുന്ന ആ കോൺഫറൻസിൽ നമ്മൾ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെ തിരിച്ചറിയാനുള്ള വഴികൾ, കുട്ടികളുടെ വികൃതികൾ മാനേജ് ചെയ്യാനുള്ള വഴികൾ, അധ്യാപകൻ്റെ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനുള്ള വഴികൾ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ സമൂഹത്തിന് നൽകിക്കൊണ്ടാണ് അൽഹംദുലില്ലാ ഈ ഒരു ഘട്ടങ്ങളിലൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളത്. വളരെ കൃത്യതയോടുകൂടെ ശരിയാം വിധം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആ കോൺഫറൻസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് അധ്യാപക സമ്മേളനങ്ങളും നിബിഡമായിരുന്നു, മനോഹരമായിരുന്നു. നിറഞ്ഞ സദസ്സിൽ സാഗൂതം ആളുകൾ ശ്രദ്ധിച്ച് വളരെ ഭംഗിയായി മുന്നോട്ട് ഇതിൻ്റെ പ്രീ വർക്കുകളുമൊക്കെ വ്യത്യസ്തരായ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്ത പരിപാടിയായിരുന്നു. വിവിധ അധ്യാപക സർവീസ് സംഘടനാ നേതൃത്വങ്ങളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ വ്യക്തികളുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ വർഷവും കൂടുതൽ പ്രൗഢിയോടുകൂടെ അത് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. 2024 സെപ്റ്റംബർ 29-ന് പെരിന്തൽമണ്ണയിൽ വെച്ചാണ് ആ കോൺഫറൻസ് നടക്കുന്നത്. ഇന്നലെ കാസർകോട്ട് നിന്ന് അതിൻ്റെ പ്രഖ്യാപനമുണ്ടായിരിക്കുന്നു. ആ ഒരു പ്രോഗ്രാം അതിൻ്റെ ആദ്യ ക്ഷണം എന്ന നിലക്കാണ് ഞാൻ നിങ്ങളോടൊപ്പം ഈ ഒരു വീഡിയോയിൽ ചേരുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ അത് നിയ്യത്താക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.